നിർത്തിയിട്ട് എന്താ നോക്കട്ടെ ഞാൻ. ഇതെന്താണെന്നറിയാമോ? ഇത് ഇതാണ് മാങ്ങ ഇഞ്ചിയാണ് കേട്ടോ. അത് മാങ്ങ ഇഞ്ചി. നമുക്ക് മാങ്ങ ഇഞ്ചി കൊണ്ട് ചമ്മന്തി അരയ്ക്കാം. കണ്ടോ, അതാണ് മാങ്ങ ഇഞ്ചി. മാങ്ങ ഇഞ്ചി അഞ്ചളല്ല.
മാങ്ങയിഞ്ചി കണ്ടോ? മാങ്ങയിഞ്ചിയും ഇഞ്ചിയും കണ്ടോ വ്യത്യാസം കണ്ടോ? ഇത് വെളുത്തിരിക്കണം ഇങ്ങനെ അല്ലേ? തൊണ്ടങ്ങനെ അടർത്തി കളയാൻ പറ്റും നമുക്ക്. ഇഞ്ചിയുടെ പോലെയല്ല. ഇത് കണ്ടോ മാങ്ങയിഞ്ചി? ഇതിൻ്റെ ഇല കണ്ടാൽ മഞ്ഞളിൻ്റെ പോലെയാണ്, പക്ഷേ കിഴങ്ങ് കണ്ടാൽ ഇഞ്ചി പോലെ. അപ്പോൾ ഇത് ഇഞ്ചി, ഇത് മാങ്ങയിഞ്ചി കേട്ടോ. മാങ്ങയിഞ്ചിക്ക് മാങ്ങയുടെ ടേസ്റ്റ് ഉണ്ട്.
നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഉച്ചക്കലത്തെ ശാപ്പാടിന് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ ഒരു സാധനം ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന സ്വാദിഷ്ടമായ ഒരു കറിയാണ് കേട്ടോ. അതായത് ഇത് പണ്ടത്തെ കറിയാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്കിടെ വയ്ക്കാറുള്ളതാണ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ. അത് ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമാണ്. moloshyam എന്നുള്ള പേര് നിങ്ങൾക്കറിയാമല്ലോ. moloshyam ടീച്ചറുടെ moloshyam എന്ന് കേട്ടാൽ ആൾക്കാർ പറയും അത്രേ. സുഭാഷ് ഇങ്ങനെ കച്ചവടത്തിന് പച്ചക്കറി കൊണ്ടുപോകുമ്പോൾ കുറേ ആൾക്കാരായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അവർ പറയും അത്രേ ടീച്ചറുടെ moloshyam എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണാവോ എന്ന് വെച്ചിട്ട് അവർ എത്ര വലിയ ഒരു സാധനമാകും, എത്ര ബുദ്ധിമുട്ടുള്ളതൊക്കെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല, വളരെ സിമ്പിളാന്ന് പറയുന്നു. അങ്ങനെ സുഭാഷ് പറ ഒരു ദിവസം പറഞ്ഞിരുന്നു കേട്ടോ. ഇവിടെ സുഭാഷ് പറഞ്ഞല്ല, സുഭാഷിൻ്റെ കസ്റ്റമേഴ്സ് പറഞ്ഞതാട്ടോ. അപ്പോൾ നമ്മളിന്ന് വെക്കാൻ പോണ moloshyam എന്താണെന്നറിയോ? സാധാരണ നമ്മൾ വെക്കാറുണ്ട് moloshyam, കായും പയറും വെക്കാറുണ്ട്, കായും ചേനയും വെക്കാറുണ്ട്, പലതുകൊണ്ടും കുമ്പളങ്ങ കൊണ്ട് മാത്രം moloshyam വെക്കാറുണ്ട്. ഇന്ന് വെക്കാൻ പോണ ചക്കക്കുരു ആൻഡ് കായ, പച്ച ചെറുകായ കേട്ടോ. ചക്കക്കുരു ഇപ്പോൾ കിട്ടിയത് എവിടുന്നെന്ന് വെച്ചാൽ നമ്മൾ ചക്കയുടെ സമയത്ത് നല്ല കുരു നോക്കിയിട്ട് കഴുകി ഉണക്കി, അത് പഴുത്തൻ്റെ ആണെങ്കിൽ കഴുകുക, മുളയ്ക്കാത്ത കുരു മാത്രം സെലക്ട് ചെയ്ത് കഴുകിയിട്ട് ഉണക്കി, ഉണക്ക മീൻസ് വെള്ളമൊക്കെ തോർത്തിയിട്ട് ഉറയിലാക്കിയിട്ട് ഭദ്രമായിട്ട് ഇതാ ഇങ്ങനെ ഫ്രീസറിൽ വെച്ചതാട്ടോ. നമ്മൾ പുറത്തൊക്കെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തൊലി പോകും. ഇതങ്ങനെയൊന്നുമില്ല, നല്ലതാണ്. ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് രണ്ട് മൂന്ന് പാക്കറ്റ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ കായക്കൊലയെന്ന് അഞ്ചാറ് കായ, അഞ്ചാറെണ്ണം മതിയാ, ആറോ എട്ടെണ്ണം എടുത്തോളൂ, നാലെണ്ണായിട്ടുള്ളൂ. അപ്പം മതി.
ചക്കക്കുരു, പിന്നെ ഇത് കായ. ഞാലിപ്പൂവനാട്ടോ. ഞാലിപ്പൂവൻ ഇങ്ങനെ ഒടിഞ്ഞു വീണതാണ്. അപ്പം ഞങ്ങളെടുത്തു. അധികം മൂത്തിട്ടില്ല, അത് നമുക്കെടുക്കാം.
ആദ്യം നമുക്ക് കായ അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. തൊലി അച്ചത്തൊന്നും വേണ്ട, ഇതധികം മൂക്കാത്ത കായാണല്ലോ. തൊലി ഉണ്ടായിക്കോട്ടെ, moloshyത്തിന് തൊലിയൊക്കെ കുഴപ്പമില്ല, ഇടണുണ്ട്. അതങ്ങനെ മൂന്നാക്കി പൊളിച്ചിട്ട് അങ്ങനെ നീളത്തിൽ ഇങ്ങനെ അരിയുക. ഒഴിച്ചു കൂട്ടാനൊക്കെ ഇങ്ങനെയാണ് അരിയുക. ഉപ്പേരിക്കാണെങ്കിൽ നാലാക്കിയിട്ട് ചതുരനായിട്ട് പൊളിക്കും. അങ്ങനെ ഞാൻ ഞങ്ങൾ ചെയ്യാറ് കേട്ടോ.
വെയിൽ വന്നു അല്ലേ? വെയിൽ.
അപ്പോൾ നുറുക്കിയ കായ നമുക്ക് വെള്ളത്തിലിട്ടിട്ട് ഇത്തിരി ഉപ്പിട്ട് വെക്കാം. അപ്പോൾ കറിയൊക്കെ ഇളകി പൊക്കോളും. നന്നായിട്ട് വെള്ളത്തിലിട്ട് വെച്ച് ഉപ്പ് ഉപ്പിട്ടിട്ടുണ്ട്, കറി ഇളകി പൊക്കോളും. ഇനി അതവിടെ ഇരിക്കട്ടെ. ചക്കക്കുരു നന്നാക്കാം നമുക്ക് കേട്ടോ. ഇതാ ചക്കക്കുരു പൊളിച്ചിട്ടു കേട്ടോ. രണ്ടാക്കി പൊളിച്ചു. മഷി ഒന്നും കളഞ്ഞിട്ടില്ല. നമുക്ക് കുറച്ചൊക്കെ ഒന്ന് നാലാക്കി കീറാം. കുറേയൊക്കെ ആക്കിയിട്ടുണ്ട്. നമുക്ക് ഒരുമിച്ച് ചേർത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിൽ വെക്കാം കേട്ടോ. ബെസ്റ്റായിട്ട് കഴുകണം, രണ്ട് മൂന്ന് വട്ടം കഴുകാം. ഇതാ നന്നായിട്ട് കഴുകി ഒരുമിച്ച് കുക്കറിലിട്ടു. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഒരു ഒരു ടീസ്പൂൺ നന്നായിട്ടൊരു ടീസ്പൂൺ ഒന്നൊന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. ആവശ്യത്തിന് ഉപ്പിട്ടു. വെള്ളമൊഴിക്കണം. ഇതാ ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ചു. ഒന്ന് മിക്സ് ചെയ്യാം. അടുപ്പത്ത് അടച്ചിട്ട് അടുപ്പത്ത് വയ്ക്കാം. ഒരു രണ്ടോ മൂന്നോ വിസിൽ വന്നോട്ടെ. ഇതാ വിസിലൊക്കെ വന്നു, പ്രഷർ പോയി, നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. ബെസ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ചക്കക്കുരു ഉടഞ്ഞിട്ടില്ല മാത്രം. ഉടയണമെന്നുണ്ടെങ്കിൽ ഉടഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഉടയണം എങ്കിൽ ഒന്ന് കുത്തി ഉടച്ചാൽ മതി കയ്യിലുകൊണ്ട്. കുറച്ചൊക്കെ കുത്തി ഉടയ്ക്കാം, മുഴുവനും കുത്തി ഉടയ്ക്കണ്ട കേട്ടോ. നല്ല ചൂടുവെള്ളം, തിളച്ച വെള്ളം അവിടെ ഇരിക്കണ്ടല്ലോ, അത് ഒഴിക്കാം. കുറച്ച് വെള്ളം കുറവാണേ, ഒഴിച്ച് കറിയല്ലേ, അപ്പോൾ ഇത്തിരി വെള്ളം വേണം. ഒന്ന് തിളച്ചോട്ടെ. കറിവേപ്പിലിട്ടു. നന്നായിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. നന്നായിട്ട് പ ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ നമ്മുടെ കറി റെഡിയായി കേട്ടോ. ഇത്രയ്ക്കുള്ള moloshyam ചക്കക്കുരും കായും.
നല്ല വാസന വന്നു കേട്ടോ. ഇപ്പോൾ കറിവേപ്പില ഊരിയിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചപ്പോഴും നല്ല വാസന. പണി കഴിഞ്ഞു കേട്ടോ. വെള്ളത്തിരി കുറവുണ്ടെന്ന് തോന്നണു അല്ലേ? തോന്നണ്ടാ? ഒത്തിരി ചൂടുവെള്ളം കൊണ്ട് വെച്ചു കേട്ടോ ഞാൻ, അല്ലെങ്കിൽ ഇത് കട്ടയാവും കുറച്ച് കഴിയുമ്പോഴേ. ഓക്കെ, പണി കഴിഞ്ഞു കേട്ടോ. ടേസ്റ്റ് നോട്ടെ. സ്വാദുണ്ട് സ്വാദുണ്ട്. അടച്ച് വയ്ക്കാം കേട്ടോ ഒന്ന്. യെസ്, അപ്പം നമ്മുടെ ഇതൊക്കെ പണി കഴിഞ്ഞു കേട്ടോ. ഇനി ചമ്മന്തി അരക്കണ്ടേ? മാങ്ങിഞ്ചി. ആ മാങ്ങിഞ്ചി ഞാൻ ഇന്നലെ ചെടിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്നതാ കേട്ടോ. വൃത്തിയാക്കിയപ്പോഴേ അതിന് കടയൊക്കെ പോയി. അപ്പം ഞാൻ അത് പറിച്ചു കൊണ്ടുവന്നു. അപ്പം മാങ്ങിഞ്ചി കൊണ്ട് ചമ്മന്തി അരക്കാമെന്ന് വിചാരിച്ചു. മൂന്ന് കഷ്ണം മാങ്ങിഞ്ചി ഉണ്ട്. അതിൽ ഒരു മൂന്ന് വറ്റൽ മുളക്, ഉപ്പ്, അതുപോലെ തന്നെ കറിവേപ്പില, ഇതൊക്കെ കൂടി ചേർത്ത് വെച്ചു. പച്ചമുളക് ഒരു മൂന്നെണ്ണം ഇടാം. ചുവപ്പ, വെള്ള, പച്ച. കറിവേപ്പില നോക്കൂ, കണ്ടോ? മാങ്ങിഞ്ചി, പച്ചമുളക്, വറ്റൽമുളക് ചുട്ടത്, കറിവേപ്പില, ഉപ്പ്, പുളി, ഇനി നാളികേരം കൂടി ചേർക്കാം. അരച്ചോളൂ കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങിഞ്ചി, മാങ്ങിഞ്ചി ഇട്ടാലേ മാങ്ങയുടെ ഒരു ചെറിയ വാസനയും ടേസ്റ്റൊക്കെ ഉണ്ടാവും. നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ് കേട്ടോ മാങ്ങിഞ്ചി. നമ്മളിവിടെ നട്ടിട്ടുണ്ടായിരുന്നു, ഇഷ്ടംപോലെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്, വളപ്പിലൊക്കെ ഉണ്ട് മാങ്ങിഞ്ചി നിറയെ. ഇപ്പോൾ ഇന്നാൾ ചെടിത്തോട്ടം വൃത്തിയാക്കിയപ്പോഴേ അവരതിൻ്റെ തലയൊക്കെ മുറിച്ച് കളഞ്ഞു. അപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പോഴത് മഞ്ഞളെന്നാണ് വിചാരിച്ചത്. നോക്കിയപ്പോൾ ഇഞ്ചി, മാങ്ങിഞ്ചിയായിരുന്നു. അരച്ചോളൂ, ഒട്ടും വെള്ളം ചേർക്കണ്ട. അങ്ങനെ നമ്മുടെ രസികൻ മാങ്ങിഞ്ചി ചമ്മന്തി അരച്ച് നമുക്കിന്ന് ഊണ് കഴിക്കാം. പിന്നെ അതിന് moloshyത്തിൽ പുളിയൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ഒരു പുളി വേണം. അപ്പോൾ ഒരു പുളി വേണം, അതിനാണ് ചമ്മന്തി അരച്ചത് ഞാൻ. പിന്നെ രാവിലത്തെ പയർ കൂട്ടാൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ കഞ്ഞിക്ക് ഉണ്ടാക്കിയ പയർ കൂട്ടാൻ ഇരിക്കുന്നുണ്ട്. ആ നന്നായിട്ട് അരച്ചിട്ടുണ്ട് കണ്ടോ, സൂപ്പർ ചമ്മന്തി കേട്ടോ. മാങ്ങയിഞ്ചി ചമ്മന്തി അരച്ചത് ഉരുട്ടി വെച്ചു ചമ്മന്തി.
നമുക്കിനി ഊണ് കഴിക്കാൻ നോക്കാം. കണ്ടോ, പാത്രം നിറയെ ചക്കക്കുരു കായ moloshyam, പയറ് കൂട്ടാൻ, അതായത് വൻപയർ രാവിലെ കറി വെച്ചതാണ് അത്, പിന്നെ ചമ്മന്തി, പിന്നെ ഇന്നാളത്തെ നാരങ്ങ അച്ചാർ ഇരിക്കുന്നുണ്ട്, വെള്ളക്കറി.